അപ്പോൾ കറിക്കുള്ള ഉള്ളി നല്ല വാടി നമ്മൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. ഇന്നിപ്പോൾ നോമ്പ് മൂന്നാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിക്കണം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞിങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഏതായാലും വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കൾ നമ്മൾ ജോലി കഴിഞ്ഞാൽ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിവിടെ നൂൽപുട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആവിക്ക് വേവിച്ചെടുക്കാൻ പരിപാടിയാണ്. ഇതാ കുറച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ബാക്കിയൊക്കെ സെറ്റാക്കി വെച്ചിക്കണ് ഇള്ളിച്ചമ്പിലിട്ടാ. അപ്പം ഇന്ന് നമുക്ക് നൂൽപുട്ടാണ്. മൂന്നാം നോമ്പിനല്ലേ?
നൂൽപുട്ട്. ഉം, ആ.
ഇന്ന് നല്ല ചൂടുണ്ട്. ഏഹ് ഓ കമ്പിലൊക്കെ എന്താ ചൂടറിയാം.
ചൂടുണ്ടല്ലേ?
അപ്പോൾ ഒരു തട്ട് റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ? നല്ല ആവി കിടപ്പുണ്ടാ. അപ്പം ഇന്ന് സ്പെഷ്യൽ നൂൽപുട്ടാണ്.
നൂൽപുട്ട്.
അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. വെള്ളം
ആ.
അത് പൊട്ടിക്കളാം. അവിടെ ഒരു ഒച്ച ഉണ്ടാക്കുന്നു. അപ്പോൾ രണ്ട് തട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ പുറത്ത് ബത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി വാങ്ങിക്കിട്ടാണ്, ചുവപ്പുള്ള അത്തൊക്കെയാണ്. പിന്നെ ജ്യൂസ് മുന്തിരി വാങ്ങിക്കണ് അല്ലേ? ജ്യൂസ് അടിക്കല്ലേ?
മുന്തിരി ജ്യൂസ് അടിച്ച. ആ.
എനിക്ക് തരുന്ന കേട്ടാ.
ആ.
പിന്നെ നമ്മളെ കുറിയാത്ത മുന്തിരി വാങ്ങിയിട്ടുണ്ട്. ഇനി ബത്ത കട്ട് ചെയ്യല്ലേ? നമുക്ക് കട്ട് ചെയ്യണ്ടേ?
പകുതി മതിട്ടാ, കട്ട് ചെയ്യാം.
മുന്തിരി ജ്യൂസാക്കാം.
ഉം.
നല്ലോണം കഴുകിയിട്ട് സെറ്റാക്കാം. അപ്പം നമ്മൾ ജോലി കഴിഞ്ഞപ്പോ മുന്തിരി കൊടുത്തിട്ടുണ്ട്. നല്ല കഴുകിയിട്ട് പച്ച വെള്ളത്തിൽ കണ്ടല്ലേ?
വെള്ളത്തിലിന്നോട്ടെ.
പച്ച വെള്ളത്തിൽ നോട്ടെ. ഏഹ് എന്നാ ജ്യൂസ് അടിക്കട്ടാ.
ജ്യൂസ് അടിക്കുക.
അപ്പം മുന്തിരി കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നിൽക്കട്ടല്ലേ?
ആ.
പിന്നെ വത്തൊക്കെ ഉണ്ടതാ.
എന്നിട്ട് ജ്യൂസ് അടിക്കുക.
അപ്പം നമ്മൾ ജോലി കഴിഞ്ഞതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കട്ട് ചെയ്യട്ടാ. നല്ല കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ നോട്ടെ. അപ്പം നമ്മൾ നൂൽപുട്ടിൻ്റെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നൂൽപുട്ട്.
അപ്പോൾ ആദ്യം ഈ പുറത്തേക്കല്ലേ.
ഉം. ചിക്കിയൊക്കെ അതിൽ.
അപ്പോൾ നമ്മൾ നൂൽപുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല ആവി വരുന്നുണ്ട് കേട്ടാ. നമ്മൾ വെള്ളമൊക്കെ തളിച്ചിട്ടില്ലേ?
ആവിയറ്റ്. ഉം.
ഞാനവിടെ മൂടി വെക്കാം. അപ്പോൾ നൂൽപുട്ടിലുള്ള ചിറ്റി കൊണ്ടിരിക്കുകയാണ് പൊടിട്ടാ.
അത് റെഡി ആയാലേ ഇട്ട് കൊടുക്കുക.
അങ്ങനെ നൂൽപുട്ട്. അപ്പോൾ നമ്മൾ ഉള്ളി കുറച്ച് കട്ട് ചെയ്താട്ടെ സമൂസക്കുള്ള. അത് ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്യുക, നല്ലോണം വാട്ടിക്കാണ്ട് സെറ്റാക്കി. ഇനി കറി ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി കറി ഉണ്ടാക്കട്ടെ. അതിന് ഉള്ളി എല്ലാം വാട്ടട്ടെ.
കറി ഉണ്ടാക്കാം.
ആ
ഉള്ളി വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ടെടുത്തോളാം. ഉപ്പിട്ടിക്കാണ്ട്
വാടിയിട്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിക്ക.
ഇട്ട് കൊടുക്കണേ. ചാച്ചിക്കണ
ആ
ആ സെറ്റായിക്കോട്ടെ. അവിടെ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറിക്കുള്ള ഉള്ളി നല്ല വാടി അപ്പോൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിട്ട് സെറ്റാട്ടോ, ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ.
ഇളക്കി കൊടുത്തുകൊണ്ട് തേങ്ങ അരച്ച് പാരാ.
ഇന്നെന്ത് കറിയാ?
മുട്ടക്കറി, മുട്ട
മുട്ടക്കറിയില്ലേ? അപ്പോൾ കോഴിമുട്ടക്കറി നൂൽപുട്ടും
നൂൽപുട്ട്.
മൂന്നാം നോമ്പിനിട്ടാ. ഉള്ളി തക്കാളി കല്ലേശം നല്ല വാടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിട്ട് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് വരാണ്ട് തേങ്ങ ഇറക്കാണ്ട്.
തേങ്ങ അരച്ച് പാരാ.
ഇവിടെ തേങ്ങ ചേരുന്നുണ്ട്, പോയോക്കട്ടെ. വാടിയിട്ടുണ്ട്. നമ്മൾ മുട്ട ആംപ്ലേറ്റ് പൊരിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങ അരച്ച് പാരും. അപ്പം അങ്ങനത്തെ സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ടക്കറിക്കുള്ള കോഴിമുട്ട പൊരിക്കാനുള്ള പരിപാടിയാണ്. നല്ല ആംപ്ലേറ്റ് ആക്കി പൊരിച്ചെടുക്കല്ലേ.
പൊരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും.
അപ്പോൾ ചട്ടിക്കറി ചൂടായിട്ടുണ്ട്. അപ്പം ഇനി വെന്തി രസം നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമ്മളെ കറിയേക്ക് കൂട്ടി കൊടുക്കൂട്ടാ. ഒക്കെ സെറ്റാക്കും. അപ്പോൾ മുട്ട ഏകദേശം ഒരുപാട് റെഡി ആയിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. നല്ല കുഴപ്പമില്ലാതെ മറിച്ച് കിട്ടീന്. നമ്മൾ ചെറുതാക്കി ചട്ട കൊണ്ടന്നെ കട്ട് ചെയ്തിട്ട് കറിക്ക് ചേർത്ത് കൊടുക്കട്ടാ.
കട്ട് ചെയ്യട്ടെ.
അപ്പം നമ്മളെ മുട്ടൊക്കെ വറുത്തക്കാണ്ടാക്കി ചേർത്ത് കൊടുത്തേക്കണ്. നമ്മൾ തേങ്ങ അരച്ച കുറുമയൊക്കെ പാരാൻ പോണ്. നന്നാക്കി ഇളക്കി കൊടുത്ത് സെറ്റാക്ക്.
വെള്ളം എടുക്കട്ടെ.
ഉപ്പിട്ടില്ലേ?
ആ, ഉപ്പിട്ട്.
അപ്പോൾ ഉള്ളി തക്കാളി നല്ല വാടി നമ്മൾ ആമ്പിളത്തൊക്കെ പൊരിച്ച് സെറ്റാക്കി കട്ട് ചെയ്ത് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൊത്തം എന്താണ് സെറ്റായാൽ എന്നിട്ട് തോപ്പിക്കല്ലേ.
തളിച്ചോട്ടൊന്ന് തൂമ്പിക്കുന്നിട്ട്.
നമ്മൾ മുന്തിരി അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ജാറൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ
ഇട്ട് കൊടുക്കാം.
വെള്ളം പാർന്ന് കൊടുക്കട്ടെ.
അപ്പം ഇനി അടുത്ത പരിപാടി നമ്മൾ ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ജാർക്ക് നല്ല മുന്തിരി എല്ലാം കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അപ്പോൾ തണുത്തുള്ളല്ലേ.
ആ
കുക്കറോടെ വിസിലടിക്കുന്നുണ്ട്, റെഡി ആക്കണം.
പഞ്ചസാര ഇടാം.
പഞ്ചാര ഇട്ട് കൊടുത്തോളാം. ബാക്കി നമുക്ക് നോക്കിയിട്ട് പാകത്തിന് മധുരം ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ജ്യൂസ് അടിച്ചെടുക്കട്ടെ. ജ്യൂസൊക്കെ അടിച്ചു നമ്മൾ അരച്ചെടുക്കട്ടെ. ഇവിടെ പ്രാവശ്യം അടിക്കേണ്ടി വരും. ഏ എന്നാ അല്ലേ?
ആ വെള്ളം കുറച്ച് കൂട്ടിയാൽ മതി, അപ്പം അരിഞ്ഞോളൂ.
ആ അപ്പോൾ നമ്മൾ വത്തൊക്കെ നല്ല കട്ട് ചെയ്യട്ടെ, ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്യാൻ പോവാണ്. പല ചൂടത്ത് നല്ല വത്തൊക്കെ നല്ല കച്ചവടമാണ് പീടികകളിൽ.
കട്ട് ചെയ്ത് വെച്ചാൽ
അങ്ങനെ വത്തൊക്കെ എല്ലാം കട്ട് ചെയ്തു. വത്തൊക്കെ എല്ലാം ചെറുതാക്കി കട്ട് ചെയ്തു ആ പ്ലേറ്റ് ഇട്ടിങ്ങനെ അല്ലേ. അപ്പം നമ്മൾ അടുത്ത ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞു. നമ്മൾ സമൂസ ഉണ്ടാക്കാൻ പരിപാടി കേട്ടോ. നിറച്ചുടേക്ക് സമൂസേൻ്റെ മസാല റെഡിയായി. സമൂസ ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ അടുത്ത ഇനി സമൂസ പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പം മസാല നമ്മൾ വാരിയതാ നിറച്ച് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്.
മസാല ഒക്കെ നിറച്ച്
സമൂസ പൊരിക്കാനുള്ള പരിപാടി കേട്ടോ. എണ്ണ നല്ല ചൂടായിക്കണ്.
ചൂടായിക്കണം.
ഇട്ട് കൊടുക്കാം. അപ്പോൾ സമൂസ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. എണ്ണ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്നായി കിട്ടും കേട്ടോ.
ആവും.
അപ്പോൾ അത് സ്പെഷ്യൽ സമൂസയാണ്, ചിക്കൻ സമൂസയാണ്.
റെഡി ആയിട്ട് പോരാ.
അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കോരി എടുക്കട്ടാ. മക്കളെ, നമ്മൾ നോമ്പറക്കാനുള്ളത് ആ സ്പെഷ്യൽ സമൂസ ഉണ്ട്, മുന്തിരി മുന്തിരി ജ്യൂസ് ഇട്ടാ, ഓറഞ്ചും ഈത്തപ്പഴവും ബത്തക്കൊക്കെ ഉണ്ട്. നോമ്പറക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പം നമ്മൾ മൂന്നാം നോമ്പിന് ഇതാ കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെ സമൂസ ഒക്കെ പൊരിച്ചിട്ടുണ്ട്. നല്ല മുന്തിരി ജ്യൂസൊക്കെ റെഡിയാണ്. മക്കളെ, ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പ് തുറക്കാൻ പോവാണ്.
നോൾ പറഞ്ഞോളെ.
അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മൾ ചാടിക്കാനുള്ള പരിപാടിയാണ്.
ചായ കുടിക്കുക.
ചാടിക്കല്ലേ?
ആ.
ഓലൊക്കെ വിളിച്ചാ ലുലുലിനൊക്കെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.